പതിനഞ്ച് ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചില്ലേ?
ആ.
ഈ പതിനഞ്ച് ദിവസം എവിടെയാണ് കിടന്നത്?
ഏഴ് ഏഴ് ദിവസം പുല്ലിച്ചിറ പള്ളി.
ഉം? ഉം. പുല്ലിച്ചിറപ്പള്ളി. അവിടെ ഭക്ഷണം ഇല്ലായിരുന്നോ?
അവിടെ ഭക്ഷണം ഉണ്ടായിരുന്നു.
ഉം.
ഞാനിവിടെ നിന്ന് നടന്ന് അവിടെ ചെല്ലുമ്പോൾ
കഴിക്കാൻ പറ്റത്തില്ലല്ലേ?
അല്ല, ഭക്ഷണം തീരും.
കഴിക്കാനോ പറ്റില്ല, തീർന്നു.
ഉം. തീർന്നു പോകും ഭക്ഷണം.
ആ.
നേരെ നേരെ.
പിന്നെ ആരടുത്തും ചോദിച്ചില്ലേ ഭ- ഭക്ഷണം?
ഇല്ല ഇല്ല, ഇന്ന എവിടെയെങ്കിലും പോയി കിടക്കും.
എന്നിട്ട് അവിടെ അങ്ങനെയുള്ള ആൾക്കാരും ചോദിച്ചൊന്നുമില്ലേ?
ഇല്ല ഇല്ല, ആന
നീ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എങ്ങനെ വന്നു?
തിരിച്ച് ഞാൻ അവിടെ നിന്ന് എൻ്റെ പൈസ ഇല്ലായിരുന്നു.
ഉം.
പതിനേഴ് രൂപ എന്തുകൊണ്ടായിരുന്നു.
മയ്യനാട് ജംഗ്ഷനിൽ എങ്ങനെ വന്ന് കിടന്ന്?
അത് പുല്ലിച്ചിറ പള്ളിയിൽ നിന്ന് നിരങ്ങി നിരങ്ങി
റോഡിൽ കൂടെ നിരങ്ങി ഇറങ്ങി വന്നോ?
ആ നിരങ്ങി നിരങ്ങി ഇവിടെ നമ്മളെ കുരിശടിയിലൂടെ എത്തി.
ഉം. ഉം.
അവിടെ നിന്ന്
അവിടുന്ന്
അവിടെ നിന്ന് പത്ത് രൂപ എടുത്ത് ഇവിടെ വന്നു.
ബസ്സിൽ വന്നു?
ആ, പത്ത് രൂപ എടുത്ത്.
പത്ത് രൂപ കൊടുത്ത് ബസ്സിൽ വന്നു.
അതിന് പതിനേഴ് രൂപ ഉണ്ടായിരുന്നു.
പതിനേഴ് രൂപ കയ്യിലുണ്ടായിരുന്നു.
ഓ.
അതിൽ പത്ത് രൂപ കൊടുത്ത്
പത്ത് രൂപ കൊടുത്ത് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു ഇല്ലേ?
അവിടെ നിന്ന് ഇനി എങ്ങോട്ട് പോകാനായിരുന്നു?
ആ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കേരളത്തിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ ഒരു മനുഷ്യൻ പട്ടിണി കിടന്നത് പതിനഞ്ച് ദിവസമാണ്. ജലപാനം പോലുമില്ലാതെ പട്ടിണി കിടക്കുകയായിരുന്നു ദേ ഈ കാണുന്ന മനുഷ്യൻ. കൊല്ലം ജില്ലയിലെ മയ്യനാട് എന്ന് പറയുന്ന സ്ഥലം. ഈ മയ്യനാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ സമീപത്ത് തന്നെ ഉള്ള ഒരു ക്രിസ്തീയ ദേവാലയം, പുല്ലിച്ചിറ ക്രിസ്തീയ ദേവാലയം. ഇവിടുത്തെ ഈ പെരുന്നാളിന് അനുബന്ധിച്ച് ഇദ്ദേഹം തിരുവനന്തപുരത്ത് നിന്നും ഈ പള്ളിയിലെത്തിയതാണ്. എന്നാൽ കാലിന് നടക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഈ പള്ളിയിൽ വന്നിട്ട് ഇവിടെ കിടക്കുന്ന സമയത്ത് ഇവിടുത്തെ അന്നദാനമൊക്കെ നടക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഈ കാലുകൊണ്ട് നടന്നവിടെ എത്താൻ കഴിയുന്നില്ല. അങ്ങനെ എഴഞ്ഞെഴഞ്ഞ് അവിടെ എത്തുമ്പോഴത്തേക്ക് അന്നദാനം കഴിയുക മൊത്തം കഴിഞ്ഞു പോകും. അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാതെ ഏഴ് ദിവസത്തോളം പള്ളിയുടെ സമീപത്തും പിന്നീടുള്ള ദിവസം മയ്യനാട് പണയിൽ ജംഗ്ഷന് സമീപത്തും വന്ന് കിടക്കുകയായിരുന്നു. ഏതായാലും ആരും തന്നെ, ഒരുപാട് ആളുകൾ ദിവസവും യാത്ര ചെയ്തിട്ട് പോലും ഈ ഒരു കാഴ്ച കാണുകയോ ഒരു തുള്ളി വെള്ളം വാങ്ങിക്കൊടുക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല. ഏതായാലും പിന്നീട് ഇവിടുത്തെ തന്നെ ഒരു ജനപ്രതിനിധി സജീർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഈ ചെറുപ്പക്കാരൻ മാത്രമാണ് ഈ ഒരു കാഴ്ച പിന്നീട് കണ്ടത്. ഉടൻ തന്നെ സജീർ ഇദ്ദേഹത്തിന് അടുത്തെത്തി ഇദ്ദേഹത്തിന് വെള്ളവും ഭക്ഷണവും കൊണ്ട് കൊടുത്തു. എന്നാൽ ഇതൊന്നും കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ആ സമയത്ത് അദ്ദേഹം എത്തിയിരുന്നു. പിന്നീട് എത്രയും പെട്ടെന്ന് തന്നെ സജീർ ഇരവിപുരം പോലീസിനെ വിവരമറിയിക്കുകയും ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശനെയും ശ്യാമിനെയും എത്രയും പെട്ടെന്ന് വിളിച്ചു വരുത്തുകയും ചെയ്തു. ഏതായാലും ഇവരും വളരെ വേഗം തന്നെ സജീർ വിളിച്ചു പറഞ്ഞതനുസരിച്ച് അവിടെ എത്തി ഇദ്ദേഹത്തെ അവിടെ നിന്നും എടുത്തു. ആദ്യം തന്നെ എടുത്ത് വൃത്തിയാക്കി അദ്ദേഹത്തിൻ്റെ മുഷിഞ്ഞ ഡ്രസ്സുകളെല്ലാം മാറ്റി. ഉടൻ തന്നെ സജീർ പുതിയ ഡ്രസ്സുകളൊക്കെ വാങ്ങി നൽകി, അതൊക്കെ വാങ്ങിയിട്ടു ഇദ്ദേഹത്തിന് വെള്ളമൊക്കെ കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഇദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ചികിത്സയ്ക്കായിട്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു കേട്ടോ. ഏതായാലും ഇത്രയും ആളുകൾ സഞ്ചരിക്കുന്ന മയ്യനാട് പോലെയുള്ള ഒരു വലിയൊരു സ്ഥലത്ത് ആരും തന്നെ ഒരു പതിനഞ്ച് ദിവസം ഒരാൾ പട്ടിണി കിടന്നിട്ട് പോലും ഒരു ആൾക്കാരോ കടക്കാരോ പോലും തിരിഞ്ഞു നോക്കിയില്ല. സജീർ എന്ന ആ ഒരു ഒരു മനുഷ്യസ്നേഹി മാത്രമാണ് ആ ഒരു സമയത്ത് അവിടെ എത്തിയത്. ഏതായാലും മനുഷ്യനെ ഇപ്പോൾ ആരോഗ്യനിലയിലൊക്കെ ഒരുപാട് പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു, അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം തിരുവനന്തപുരം ബാലരാമപുരത്തെ വെടിവെച്ചാങ്കോവിൽ എന്ന് പറയുന്ന സ്ഥലത്തെ താമസക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ദിലീപ് കുമാറാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ബാക്കി കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായില്ല. ഇദ്ദേഹത്തിൻ്റെ അഡ്രസ്സുകൾ മാത്രമേ പറയുന്നുള്ളൂ. രണ്ടാൺമക്കളുണ്ട്, വലിയ രണ്ട് ആൺമക്കളും ഭാര്യയൊക്കെ ഉള്ളവരാണ്. പക്ഷെ അവരാരും സംരക്ഷിക്കുന്നില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അദ്ദേഹത്തെ ഇപ്പോൾ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ഗണേഷും ബാബുവും അതുപോലെ ശ്യാമും സജീറും ഒക്കെ ചേർന്ന് അദ്ദേഹത്തിനെ അവിടെ നിന്ന് ആംബുലൻസിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആംബുലൻസിൻ്റെ മുഴുവൻ സാമ്പത്തികം അടക്കം കണ്ടെത്തി നൽകിയതും സജീർ തന്നെയായിരുന്നു. സജീറിനെയും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തകരെയും ഒക്കെ അദ്ദേഹം ഒരുപാട് നന്ദി പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു.
നമ്മളൊരു നാല് ദിവസമായിട്ട് നമ്മുടെ വയനാട് പരിസരത്ത് തിരുവനന്തപുരം വാമനപുരത്തുള്ള ഒരു ചേട്ടൻ വഴി തെറ്റി മാനസിക രോഗിയാണെന്ന് തോന്നുന്നു. കഴിക്കാനും കുടിക്കാനും ഒന്നും വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ഇവിടെ മയ്യനാട് നമ്മുടെ ജംഗ്ഷൻ സി കേശവൻ മെമ്മോറിയൽ ഹാളിന്റെ തൊട്ടിപ്പുറത്ത് നാല് ദിവസമായിട്ട് സ്റ്റേ ചെയ്യായിരുന്നു. അങ്ങനെ നമ്മളെ ശ്യാമിനെയും നമ്മളെ ഗണേ ജീവകാരുണ്യ പ്രവർത്തകനായിട്ടുള്ള ഗണേശണ്ണനെയും വിളിച്ചു വരുത്തി നമ്മൾ ആംബുലൻസിൽ വന്നു. ഇപ്പൊ അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി നമ്മൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയാണ്. ആർക്കെങ്കിലും ഇനി ചേട്ടനെ അറിയാമെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഗണേശ് അണ്ണൻ, ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. ആ ഒന്നുകിൽ ഗണേശ് ചേട്ടനുമായിട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്നെയുമായിട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കോൺടാക്ട് ചെയ്യുക. ഈ ചേട്ടനെ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്ന് കൊണ്ടുപോകണമെന്ന് ഒരു ചെറിയ റിക്വസ്റ്റ് ചെയ്യാണ്. ശരി.
എന്തുവാ
ദിലീപ്.
ദിലീപ്? എവിടാ സ്ഥലം? എവിടെ?
പള്ളിച്ചൽ.
പള്ളിച്ചൽ. പള്ളിക്കൽ എന്ന് പറഞ്ഞ പള്ളിച്ചൽ എന്ന് പറഞ്ഞ ഏത് സ്ഥലത്താ?
പള്ളിച്ചൽ എന്ന് പറഞ്ഞാൽ കൊല്ലമുണ്ട്.
ബാലരാമപുരം.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
പള്ളിക്കൽ ഇവിടെ ഉണ്ടല്ലോ.
വീട്ടിൽ തവണ എൻ്റെ ഭാര്യയുണ്ട്.
ആ ആ
എനിക്ക് മൂന്ന് ആൺപിള്ളേരായിരുന്നു.
ആ ആ
ഒരുത്തൻ മരിച്ചു പോയി. ഒരെണ്ണം തൊരപ്പുണ്ടല്ലോ, ആ തൊരപ്പിൻ്റെ അടിയിൽ.
ആ ഇപ്പൊ എവിടെ പോകാൻ വന്നതാ?
ഇപ്പം അവിടെ വന്നതാണ്. പക്ഷേ
ആ നെല്ല് കൊടുക്കാം.
എവിടെ വന്നതാ?
പിന്നെ വെള്ളം അടിപ്പിക്കാം,
പള്ളിയിലാണോ?
ആ
ഏത് പള്ളിയിലാ?
ഭയങ്കര
ആ ആ ഇമ്പിച്ച പള്ളി, ആ പുള്ളിച്ചിറ പള്ളി.
ഏത് പള്ളിയിൽ പോകാൻ വന്നതാ? പുല്ലിച്ചിറ പള്ളിയിൽ. ആ, എന്നിട്ട് ഇവിടെ എങ്ങനെ വന്ന് കിടക്കുന്നു?
ഇവിടെ അവിടെ നിന്ന് നിരങ്ങി നിരങ്ങിയാണ് വന്നത്.
ഹോസ്പിറ്റലിൽ അത് വലിയ ഹോസ്പിറ്റലാക്കാനേ.
പള്ളിയിൽ എന്തിനാ വന്നേ? ഈ യാച യാചിക്കാനാണോ?
യാചിക്കാനാണ് വന്നത്.
ആ,
പക്ഷെ അപ്പോഴത്തേക്കും കാല് വയ്യ.
എന്തൊക്കെ അസുഖങ്ങളുണ്ട്?
ഇച്ചിരി വെള്ളം എടുത്താൽ
ആ അസുഖം ഇനി എന്തരാണെന്ന് അറിയാൻ വയ്യ.
സാധാരണ നടക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, അല്ല അത് ഭയങ്കര സ്മെല്ല്
ഓ എഴുതിക്കാൻ പറ്റും.
ഇത്രയേ ഉള്ളൂ.
അതുകൊണ്ട് അല്ല, അതിന് മേലൊക്കെ കഴുകിയിടാം.
ഓ എഴുതിക്കാൻ
വെള്ളം എടുക്കട്ടെ. എവിടെ
എഴുതിക്കാൻ
മയ്യനാട് ഇവിടെ സ്റ്റോപ്പുള്ളല്ലേ?
ആ
ട്രെയിനിൽ വന്നതാണോ? ട്രെയിനിലാണോ വന്നേ?
കഴിഞ്ഞിട്ടൊന്ന് ട്രെയിനിൽ ഇരുപത് ഇറങ്ങിയത്.
ഇരവിപുരത്ത് ഇറങ്ങിയോ?
ആ
പള്ളിക്കലെന്ന് പറയുന്നത് ഏത് പള്ളിക്കലാണ്?
പള്ളിച്ചൽ പള്ളിച്ചൽ.
പള്ളിച്ചല്, ബാലരാമപുരം.
പള്ളിച്ചൽ ചേട്ടാ, ആ വീട്ടുപേരൊന്ന് പറഞ്ഞേ.
ആ അത്തിയറ വിളാകത്ത് മേലെ പുത്തൻ വീട്.
ഉം
അത്തിയറ അത്തിയറ
മത്തിയറ. ആ,
അത്തിയറ വിളാകത്ത് മേലെ പുത്തൻ വീട്. പാലൂർ കുഴി പാലൂർ കുഴി.
മക്കളൊക്കെ അറിഞ്ഞായിരുന്നോ? അവരറിഞ്ഞാ ഒന്ന് വിളിച്ചോണ്ട് പോവോ?
വിളിച്ചോണ്ടൊന്നും പോകില്ല അവരൊക്കെ.
പോകത്തില്ല.
അവരൊക്കെ വലിയ നമ്മൾ ഒരു ഇതായില്ലേ, നമ്മൾ ഒരുമാതിരി ആക്കി വിട്ടു. വിട്ടപ്പോൾ പിന്നെ ഭാര്യയ്ക്കും വേണ്ട,
ആ,
കോണ്ടാക്ട് നമ്പർ വല്ലതും ഉണ്ടെങ്കിൽ.
നമുക്ക് വേണ്ട, അവർക്കാർക്കും വേണ്ട.
അവർക്കാർക്കും വേണ്ട. അപ്പൊ വീട് വിട്ട് ഇറങ്ങിയിട്ട് കുറെ കാലമായോ?
ഇല്ല, ഞാൻ അമ്മ.